വ്യക്തിജീവിതത്തെക്കുറിച്ച് പൃഥ്വിരാജോ ഇന്ദ്രജിത്തോ അധികം തുറന്ന് സംസാരിക്കാറില്ല. അമ്മ മല്ലിക സുകുമാരന്റെ അഭിമുഖങ്ങളിലൂടെയാണ് ഇരുവരെക്കുറിച്ച് ആരാധകർ കൂടുതൽ അറിയാറ്. മക്കളെക്കുറിച്ചും മരുമക്കളായ പൂർണിമ, സുപ്രിയ മേനോൻ എന്നിവരെക്കുറിച്ചും പലപ്പോഴും സംസാരിക്കുന്നയാളാണ് മല്ലിക സുകുമാരൻ. പൂർണിമയും സുപ്രിയയും സിനിമാ രംഗത്ത് തങ്ങളുടേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സുപ്രിയ സിനിമാ നിർമ്മാണത്തിലേക്ക് ശ്രദ്ധ നൽകുമ്പോൾ പൂർണിമ അഭിനയ രംഗത്തേക്ക് തിളങ്ങുന്നു. ഒപ്പം ബിസിനസ്സുമുണ്ട്. കുടുംബത്തെക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീട്ടിൽ ആരാണ് ഏറ്റവും കൂടുതൽ വാചകമടിക്കുന്നതെന്ന ചോദ്യത്തിന് മല്ലിക സുകുമാരൻ മറുപടി നൽകി. വാചകം മൂന്ന് ഭാഷയിലാണ്. ഒന്ന് ഹിന്ദി, മലയാളവും ഇംഗ്ലീഷും കൂടെ കലർന്ന്. ഞാൻ ശുദ്ധ മലയാളവും. അവരുടെ വാചകങ്ങൾ ഇന്റർവ്യൂകളിലായിരിക്കും കൂടുതലും പ്രയോഗിക്കുന്നത്. വീട്ടിൽ വരുമ്പോൾ ഞാനാണല്ലോ അമ്മ, ഞാൻ പറയുന്നത് അവർ കേൾക്കും എന്നല്ലാതെ വാചകം ഗ്രേഡ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകാറില്ല. ഞാനും പൂർണിമയും കൂടെയായിരിക്കും കൂടുതൽ സംസാരം. സുപ്രിയ വളരെ കുറച്ച് സംസാരിക്കൂ. എല്ലാവരോടും ചിരിക്കാനും കളിക്കാനും കൂടുമെന്നല്ലാതെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത് പൂർണിമയുമായാണ്. ആദ്യം വന്ന മരുമകൾ കൂടിയാണ്. മൂത്ത മകളുടെ സ്ഥാനം അദ്ദേഹത്തിന് തന്നെയാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പോൾ സിനിമയെക്കുറിച്ച് സംസാരം കുറവാണ്. എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ എന്ന് നമുക്ക് തോന്നും. കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റികൾ, ഇവർ എവിടെയെങ്കിലും പോകുമ്പോൾ നടക്കുന്ന തമാശകളൊക്കെയാണ് പറയാറ്. മക്കൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എല്ലാവരും ചോദിക്കും അമ്മ എവിടെയെന്നാണെന്ന് അന്വേഷിക്കാതെ വരില്ല. അത് തനിക്ക് സന്തോഷമാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. മക്കൾക്കൊപ്പമല്ല മല്ലിക സുകുമാരൻ താമസിക്കുന്നത്, മറ്റൊരു വീട്ടിലാണ്. ഇതേക്കുറിച്ച് നടി ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. മക്കൾക്കും കുടുംബത്തിനും അവരുടേതായ ചിട്ടവട്ടങ്ങളുണ്ടാകും. അവർ ഇന്ന് ബർഗർ കഴിക്കണമെന്ന് വെച്ചാൽ എനിക്ക് ദോശയായിരിക്കും വേണ്ടത്. അവർക്കത് ബുദ്ധിമുട്ടല്ലേ? ഇഷ്ടം പോലെ ജോലിക്കാരുണ്ട്. എന്നാലും മക്കളുടെ കൂടെ പോയി നിൽക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് മല്ലിക സുകുമാരൻ പറഞ്ഞു. അഞ്ചു മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരത്തിലാണ് താനും മക്കളും താമസിക്കുന്നതെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്. മരുമക്കൾ ഒരിക്കലും മക്കളല്ല. മക്കളോടുള്ള സ്വാതന്ത്ര്യം ഒരിക്കലും മരുമക്കളോട് എടുക്കാൻ പറ്റില്ല. മരുമക്കളുടെ ജീവിതത്തിൽ തനിക്കിടപെടാൻ താല്പര്യമില്ലെന്നും മല്ലിക സുകുമാരൻ മുമ്പൊരിക്കൽ വ്യക്തമാക്കിയതാണ്.